Hi friends, N H അറുപത്താറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് vadanappally bypass മുതൽ ചേറ്റുവ വരെയുള്ള നിർമ്മാണ പ്രവർത്തികളുടെ പുരോഗതിയുടെ വിവിധ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്ന vadanappally bypass, ഇത് ടിപ്പു സുൽത്താൻ റോഡ്. ഈ ബൈപ്പാസ് ക്രോസ് ചെയ്തിട്ട് ടിപ്പു സുൽത്താൻ റോഡ് ക്രോസ് ചെയ്തിട്ട് നേരെ പോകുന്ന കിയ ഷോറൂമിൻ്റെ ഫ്രണ്ടിലേക്കാണ്. അവിടെ കാണുന്ന ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. അത് റീവാളിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് മണ്ണൊക്കെ അടിച്ചിട്ടുണ്ട്. റീവാൾ രണ്ട് സൈഡിലും റീവാൾ ഇൻസ്റ്റാളേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ ഡ്രെയിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് നോക്കാം. ഇവിടെ വലതുവശത്തായിട്ട് റീവാളിന് വേണ്ടിയുള്ള സ്ലാബുകൾ അടക്കി വെച്ച് കാണാം. റീവാൾ വർക്കുകൾ എത്രയും പെട്ടെന്ന് തീർക്കണമെന്നാണ് മുകളിൽ നിന്നുള്ള നിർദ്ദേശം. അതിനാൽ റീവാളുടെ വർക്കുകൾ എല്ലാ സ്ഥലങ്ങളിലും വളരെ സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൈപ്പിട്ട സ്ഥലങ്ങളിൽ മാത്രം റീവാൾ വർക്ക് നടത്തുന്നതിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഈ റീവാൾ വർക്ക് നടത്തുന്നതിൻ്റെ എക്സ്കവേഷൻ നടത്തുന്ന സമയത്ത് നമ്മുടെ വാട്ടർ അതോറിറ്റി പൈപ്പുകൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം എത്രയും പെട്ടെന്ന് വാട്ടർ അതോറിറ്റി പൈപ്പുകൾ ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം റീവാൾ വർക്കുകൾ എത്രയും പെട്ടെന്ന് തീർത്ത് കൊടുക്കണമെന്നാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും റീവാൾ വർക്കുകൾ നമ്മൾ നോക്കിയാൽ അറിയാം, വളരെ സ്പീഡാണ്. ലോറികളിൽ വന്നിട്ട് നിരന്തരം മണ്ണടിക്കുന്നത് കാണാം. അങ്ങനെ നമ്മൾ എക്സിസ്റ്റിംഗ് റോഡിലേക്ക് എത്താറായിട്ടുണ്ട്. കിയ ഷോറൂമാണ് ആ കാണുന്നത്. അപ്പോൾ അതേ ഇതാണ് എക്സിസ്റ്റിംഗ് റോഡ് എത്താറായി. അപ്പോൾ നമ്മൾ ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിലാണ്. അങ്ങനെ നമ്മൾ പഴയ ഹൈവേയിലേക്ക് എൻ്റർ ചെയ്ത് എൻ്റർ ചെയ്ത ഉടനെ തന്നെ റൈറ്റ് സൈഡിലൊരു ഡൈവേർഷൻ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ മണ്ണ് പ്രസ് ചെയ്യുന്നത് കാണാം. ഇതിൻ്റെ രണ്ട് സൈഡുകളിലും ആർ ഇ പാനൽ നിരത്തി വെച്ചിട്ടുണ്ട്. ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ആയിരങ്കണ്ണി അമ്പലത്തിലേക്ക് പോകുന്ന റോഡ് പിന്നിട്ടു. ഈ കാണുന്നത് പൊക്കുളങ്ങര പ്രദേശമാണ്. ഇതിൽ ആറുവരിയുടെ എല്ലാ പണികളും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനൽ ടച്ചിങ് മാത്രമേ ഇവിടെ അവശേഷിക്കുന്നുള്ളൂ. ക്യാമറയുടെ വർക്കും ഇലക്ട്രിക്കൽ വർക്കും കിടക്കുന്നുണ്ട്. എല്ലാ ഈ റോഡുമായി ബന്ധപ്പെട്ട വർക്കുകൾ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൊക്കുളങ്ങര സെൻറ്റർ പിന്നിട്ടു. ഇനി നമ്മൾ നേരെ പോകുന്ന എം ഐ ഹോസ്പിറ്റലിൻ്റെ മുന്നിലേക്കുള്ള വി യു പി ആണ്. ആ വി യു പിയിലേക്ക് കയറിപ്പോകുന്ന റീവാൾ വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇടതുവശത്ത് കാണുന്ന സൗപർണിക ഓഡിറ്റോറിയമാണ്. രണ്ട് വശങ്ങളിലും റീവാളിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എം ഐ ഹോസ്പിറ്റലിൻ്റെ മുന്നിലുള്ള വി യു പിയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഇവിടെ ഇടതുവശത്ത് റീവാളിൻ്റെ വർക്ക് നടക്കുന്നില്ല. അതിന് കാരണം ഇവിടെ പൈപ്പ് ലൈൻ പോയിട്ടുണ്ട്. പൈപ്പ് ലൈൻ ഷിഫ്റ്റ് ചെയ്തതിന് മാത്രം റീവാൾ വർക്ക് നടക്കുകയുള്ളൂ ഇവിടെ. അങ്ങനെ M I hospital V U P കഴിഞ്ഞു. ഇനി നേരെ കാണുന്നത് അഞ്ചാങ്കല്ല് വി യു പി ആണ്. അഞ്ചാങ്കല്ല് വി യു പിയുടെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചേറ്റുവ ബ്രിഡ്ജിൻ്റെ മുകളിലെത്തിയിട്ട് അവിടെ ചെന്നപ്പോഴാണ് അവിടെ ഒരു അപകടം നടന്ന വിവരം അറിഞ്ഞത്. പുലർച്ചെ നടന്നതാണ് എന്നാണ് പറഞ്ഞത്. ഒരു ഓട്ടോറിക്ഷ ഇടിച്ച് മറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ചേറ്റുവ പ്ലാന്റിലാണ്. ചേറ്റുവ പ്ലാന്റ് പൊളിച്ചു മാറ്റുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നമ്മളുടെ പ്ലാന്റ് സ്ഥിതി ചെയ്തിരുന്നത് ഹൈവേയുടെ അലൈൻമെൻറ്റിലായിരുന്നു. അത് കാരണമാണിത് പൊളിച്ചു മാറ്റുന്നത്. ഇപ്പോൾ ഈ പ്ലാന്റിൻ്റെ അപ്പുറത്തെ സൈഡ് ടാറിങ് വർക്കുകൾ നടക്കുന്നുണ്ട്. ചേറ്റുവ പ്ലാന്റിൻ്റെ അതിർത്തിയോട് ചേർന്ന് തന്നെയാണ് കരുവന്നൂർ ഗുരുവായൂർ പൈപ്പ് ലൈൻ കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഭൂ ഉടമയുടെ സ്ഥലത്തിൻ്റെ അടുത്തുകൂടെയാണ് ഇത് കടന്നു പോകുന്നത്. അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ സൂപ്പർവൈസർ തീർത്തു കൊടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ പൈപ്പ് ലൈനിൻ്റെ ഇടതുഭാഗത്ത് കാണുന്നതാണ് ഈ ഭൂ ഉടമയുടെ സ്ഥാപനം. അങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു കോൾ വന്നത്. തളിക്കുളം ഭാഗത്ത് ഒരാൾ മദ്യപിച്ച് പണികൾ തടസ്സപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് സൂപ്പർവൈസർ വിളിച്ചിരുന്നു. ഉടനെ ഞാൻ അങ്ങോട്ട് പോയി. പക്ഷെ ഞാനവിടെ ചെല്ലുമ്പോഴേക്കും ആൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. അതിനിടയ്ക്ക് സൂപ്പർവൈസർ അയച്ചു തന്ന വീഡിയോസുകളാണ് ഈ കാണുന്നത്.
മനസ്സിലായ? എന്നിട്ട് പോവേ ഒരു മര്യാദ നീ എടുക്കണ ഫോട്ടോ, നീ എടുക്കണ ഫോട്ടോ.
ഇടിക്കണ ഫോട്ടോ. നിനക്കടിക്കാം ഫ്ലാറ്റ് അടിച്ച് കൊന്നോളെ പയ്യെ. കളിയാടിയോ.
दारू पी के रखा, छोड़ दो।